സൗദി തലസ്ഥാനമായ റിയാദ് മെട്രോയ്ക്ക് ഗിന്നസ് റിക്കോർഡ്. ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവറില്ലാത്ത ട്രെയിൻ എന്ന നിലയിലാണ് നേട്ടം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മെട്രോയിലൂടെ സഞ്ചരിച്ചത് പതിനഞ്ച് കോടി യാത്രക്കാരാണ്.
ആധുനിക സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന റിയാദ് മെട്രോ ലോകത്തിലെ ഏറ്റവും നീളമേറിയ ഡ്രൈവറില്ലാത്ത ട്രെയിൻ എന്ന നിലയിലാണ് ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയത്. ആറ് ലൈനുകളിലായി നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്ററാണ് മെട്രോ സർവീസ് നടത്തുന്നത്. എൺപത്തിയഞ്ച് സ്റ്റേഷനുകളുണ്ട്. റെക്കോർഡ് നേട്ടത്തിനൊപ്പം പ്രവർത്തനക്ഷമതയിലും റിയാദ് മെട്രോ മുന്നിട്ട് നിൽക്കുന്നു. സർവീസ് തുടങ്ങിയ ശേഷം ഒരു വർഷം കൊണ്ട് മാത്രം പതിനഞ്ച് കോടി യാത്രക്കാരാണ് മെട്രോ ഉപയോഗിച്ചത്. ഓപ്പറേറ്റിംഗ് മികവ് കണക്കുകളിലും റിയാദ് മെട്രോ മുന്നിലാണ്. തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ഏഴ് ശതമാനമാണ് റിയാദ് മെട്രോയുടെ കൃത്യതാ നിരക്ക്. ഒമ്പത് ലക്ഷത്തിലധികം സർവീസുകളിലായി ഇരുപത്തിയാറ് ദശലക്ഷം കിലോമീറ്ററിലധികം ദൂരം മെട്രോ ഇതിനകം സർവീസ് നടത്തി. യാത്രക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത് ഖസറൽ ഹുക്കും സ്റ്റേഷനെയാണ്. ഈ സ്റ്റേഷൻ വഴി മാത്രം ഒന്നേകാൽ കോടി പേർ യാത്ര ചെയ്തു. ഗിന്നസ് ലോക റെക്കോർഡും പ്രവർത്തന മികവിലെ നേട്ടവും റിയാദ് നഗരത്തെ ആധുനികവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾക്ക് വലിയ ഊർജം നൽകുമെന്നാണ് പ്രതീക്ഷ. Twenty four Riyadh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.